നമസ്കാരം. എപ്പോഴും നമ്മൾ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഹെൽത്തിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഇപ്പം നമ്മുടെ ഇവിടുത്തെ അഡ്മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് മെഡിക്കൽ അഡ്മിഷൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കേസാണ്. ഇവിടെ ഓൺലൈൻ എന്നൊക്കെ നമ്മൾ പറയും, എന്നാൽ തന്നെ ജനറൽ കാറ്റഗറി, പിന്നെ റിസർവേഷൻ ഇതെല്ലാം വരും. പിന്നെ മാനേജ്മെൻറ്റ് കോട്ടായിൽ പിന്നെ ഏകദേശം 50 ലക്ഷം രൂപ തൊട്ട് 1 കോടി രൂപ വരെയാണ് അവർ ചാർജ് ചെയ്യുന്നത്. ഇത് സാധാരണക്കാർക്ക് ഇപ്പോൾ മെഡിക്കൽ ഫീൽഡ് ഒരു ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു രീതിയിൽ മാറിയിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ അത്രയ്ക്ക് ബ്രില്യൻ്റായിട്ടുള്ള സ്റ്റുഡൻസ് ആയിട്ട് തന്നെ അവർ കിട്ടുന്നില്ല. അപ്പോൾ ഇതിനെല്ലാം മാനേജ്മെൻറ്റ് കോട്ടായും മാനേജ്മെൻറ്റ് കോളേജുകളും ഇഷ്ടംപോലെ കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ട്, എല്ലാ സ്ഥലത്തുമുണ്ട്. പക്ഷേ നമ്മുടെ ആളുകൾ എന്തുകൊണ്ട് മറ്റ് രാജ്യങ്ങളെ ആശ്രയിച്ച് പോകുന്നു? ഇപ്പം യൂറോപ്യൻ രാജ്യങ്ങളിൽ എല്ലാം MBBS കൊടുക്കുന്നുണ്ട്, പിന്നെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെല്ലാം ഉണ്ട്, പിന്നെ ഗൾഫ് രാജ്യങ്ങൾ വലുതായിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ കുട്ടികൾക്ക് എവിടെയെങ്കിലും പഠിക്കണമെന്നൊരാഗ്രഹം വരും, സാധാരണ പൈസ കുറവുള്ളവർക്ക്. പിന്നെ കൂടുതൽ ആളുകളും ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു ഫീൽഡിലേക്കാണ് വിടുന്നത്. എൻ്റെ ഒരു മകൻ ഡോക്ടറാവണം, പിന്നെ അവനെ എങ്ങനെയെങ്കിലും ഡോക്ടറാക്കണം. പക്ഷെ അതും എനിക്കറിയാം, ഞാൻ തന്നെ ഒരുപാട് പിന്നെ സ്റ്റുഡൻസിനെ പഠിപ്പിച്ചിട്ടുള്ള മെഡിക്കൽ കോളേജുകളിൽ അവർ അഡ്മിഷൻ കിട്ടി ഈ ഡിസെക്ഷൻ, അതായത് ഡെഡ് ബോഡി മുറിച്ച് പഠിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് ഓർക്കാനും സർജറി എല്ലാം ഇട്ടിട്ട് പോകും. 50 ലക്ഷം രൂപയും പോവും, പിന്നെ വേറെ ഏതെങ്കിലും ഫീൽഡിൽ പോകേണ്ട ഗതികേടും വരും. ഒന്ന്. രണ്ട്, ഇപ്പോൾ ഒരു വിദേശ രാജ്യങ്ങളിൽ ചൈന, പിന്നെ റഷ്യ, യുക്രൈൻ, അതുപോലെ ഒരുപാട് രാജ്യങ്ങളുണ്ട്. അവിടെയെല്ലാം ഫീസൊക്കെ വളരെ ഡാം ചീപ്പാണ്. നമ്മൾ ഇതേ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ജർമ്മനി വളരെ റിലയബിളാണ്, പിന്നെ ഫീസ് വളരെ കുറവാണ്. പക്ഷേ അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതാണ്. കാരണം അവരുടെ ഏത് പഠിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ലാംഗ്വേജ് മസ്റ്റാണ്, ജർമ്മൻ ലാംഗ്വേജ്. അതുപോലെ ഫ്രാൻസ്, ഇതുപോലെ എല്ലാ രാജ്യങ്ങളും വരും. അങ്ങനെ ദൂരെക്കൂട്ടി പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ WHO അംഗീകരിച്ചിട്ടുള്ള ഏത് മെഡിക്കൽ കോളേജും എല്ലാവരും ഒരുപോലെ അപ്രൂവ് ചെയ്യണമെന്നാണ് WHOയുടെ നിർദ്ദേശം. അപ്പോൾ ഇവർക്ക് ഈ പിന്നെ കൂടുതൽ ആളുകൾ ഈ മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിക്കുന്നത് യൂറോപ്പിലോ അല്ലെങ്കിൽ അമേരിക്കയിലുള്ള പ്രൊഫസേഴ്സിനെയാണ് അവർ വയ്ക്കുന്നത്. അതിൻ്റെ കാരണം ഈ ലോകത്തുള്ള എല്ലാ ആളുകളെയും അവർക്ക് കിട്ടണം.
പക്ഷേ ഇതിനെല്ലാം ഒരുപോലെ ആണെങ്കിൽ തന്നെയും ഇവിടെ റഷ്യയിലെ MBBS പാസ്സായി കഴിഞ്ഞാൽ ഇവിടെ അവർ അംഗീകരിക്കുന്നില്ല. അംഗീകരിക്കുന്നുണ്ട്, പക്ഷേ അതിന് ഒരുപാട് കടമ്പകൾ ഈ പാവപ്പെട്ട സ്റ്റുഡൻസ് അവിടെ പോയി പഠിച്ച് ബുദ്ധിമുട്ടണം. ചൈനയിലുമാണ്. അപ്പോൾ ഒരു ഉദാഹരണം നമ്മുടെ അതായത് ഇപ്പോൾ ചൈനയിലോ റഷ്യയിലോ അതിശയിച്ച് പോവും അവരുടെ സ്റ്റാൻഡേർഡ് കണ്ടു കഴിഞ്ഞാൽ. റഷ്യയിലായാലും അതായത് പതിനായിരക്കണക്കിന് ഏക്കറാണ് ഒരു മെഡിക്കൽ കോളേജിൻ്റെ ക്യാമ്പസ്. അവർക്ക് പ്രത്യേക പിന്നെ ഹെലികോപ്റ്റർ സൂക്ഷിച്ചിട്ടുണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, സകല കാര്യങ്ങളും അവിടെ ഉണ്ടായിരിക്കും. പക്ഷേ നമ്മുടെ ഇവിടുത്തെ മെഡിക്കൽ കൗൺസിലോ അല്ലെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മെഡിക്കൽ ഡോക്ടേഴ്സോ ആരും ഇതൊന്നും പോയി നേരിൽ കാണുന്നില്ല. അതുകൊണ്ടാണ് അവരുടെ സ്റ്റാൻഡേർഡ് അറിയാൻ വയ്യാത്തത്. ഉദാഹരണം റഷ്യയിൽ തന്നെ ആണെങ്കിൽ ഇപ്പോൾ ഇവിടെയാണെങ്കിൽ ഒരു ഡെഡ് ബോഡിക്ക് പിന്നെ പിള്ളേർക്ക് പഠിക്കാൻ കൊടുക്കുമ്പോൾ ഡെഡ് ബോഡി 4 പേര് നിൽക്കണം. അവിടെയാണെന്നുണ്ടെങ്കിൽ 2 പേർക്ക് ചെയ്യാം. 2 പേരാണ് അതിൻ്റെ പ്രാധാന്യം പറയുന്നത്. പക്ഷേ ഈ അനോട്ടമിക്കൽ ലോ അനുസരിച്ചിട്ട് ചൈനയിലാണെങ്കിൽ അവിടെ ഇഷ്ടംപോലെ പിന്നെ പഠിക്കാനുള്ള സൗകര്യമാണ്. കാരണം അവരുടെ നിയമം അനുസരിച്ച് ഇഷ്ടംപോലെ ഡെഡ് ബോഡി കിട്ടും. ഇവിടെ ആവശ്യമില്ലാതെ ഒരുപാട് നിയമങ്ങളാണ് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതെന്തിനാണോ എന്തെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. പിന്നെ സാധാരണ ഒരുപാട് ഒക്കെ പിന്നെ മെഡിക്കൽ പ്രൊഫസറിലുള്ള ഡോക്ടേഴ്സും പ്രൊഫസേഴ്സും എല്ലാം ഇത് തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഇരിക്കട്ടെ, ഇത് പഠിച്ചു കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവരുടെ റിക്വയർമെൻറ്റ്സ് എല്ലാം കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയിൽ വന്നിരുന്നോട്ടോ. നമുക്കിപ്പോൾ ഇന്ത്യയിലൊരു പ്രധാനമായിട്ട് എടുക്കേണ്ടത് ഈ ബാച്ചിലേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ MBBS കഴിഞ്ഞ് വരുന്നവർക്ക് ഈ ഇൻറ്റേൺഷിപ്പ് അല്ലെങ്കിൽ ഹൗസ് സർജൻസി ചെയ്യുന്നതിന് ബാച്ചിലേഴ്സ് ഡിഗ്രിക്ക് ഏകദേശം മിക്കവാറും എല്ലാ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളും ഒരു 50,000 രൂപയ്ക്കകത്ത് 25,000 35,000 ഇങ്ങനെ അവർ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ സമയം ഈ പിന്നെ ചൈനയിലോ റഷ്യയിലോ ഇവിടെയൊക്കെ പഠിച്ചു വരുന്നവർക്ക് അവർ ഒരു സ്റ്റൈഫൻഡും കൊടുക്കുന്നില്ല. അത് മാത്രമല്ല ഒരു പ്ലേസ്മെൻറ്റും അവർ കൊടുക്കുന്നതുമില്ല. ഇവരിതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെയും പിന്നെ വരുന്നത് മെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ വേണമല്ലോ. ഈ രജിസ്ട്രേഷൻ അവർ റിസ്ട്രിക്റ്റ് ചെയ്തിട്ട് അവർ കൊടുക്കുകയുള്ളൂ. പക്ഷേ എന്നിരുന്നാലും കൊടുക്കാൻ ഒക്കാത്തതുകൊണ്ട് ഇപ്പോൾ അവർ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ സ്റ്റൈഫൻഡ് എന്ന് പറഞ്ഞ ഒരു കാര്യം അവർ കിട്ടുന്നില്ല. അതിലൊരു പ്രധാന ഘടകമാണ്. കാരണം ഈ പാവപ്പെട്ട കുട്ടികളെ കൊണ്ട് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ജോലി ചെയ്യിക്കും. അത് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളാണ് അവർക്ക് കൊടുക്കുന്നത്. കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് യാതൊരു പ്രയോജനവുമില്ല. രാവിലെ ഒരു 8 മണി 9 മണി തുടങ്ങിയിട്ട് 7 മണിക്കാണ് ഈ OPയിൽ പിള്ളേരെ നോക്കേണ്ടത്. പിന്നെ ഡോക്ടേഴ്സ്, സീനിയർ ഡോക്ടേഴ്സ് ആകുമ്പോൾ അവർ കുറച്ച് നേരം ഇരുന്നിട്ട് ഇവർ ഏൽപ്പിച്ചിട്ട് അങ്ങ് പോകും. ഇതിൻ്റെ എല്ലാ സഫറിങ്സ് വരുന്നത് നമ്മുടെ ഈ പാവപ്പെട്ട പേഷ്യൻസിനാണ്. എന്തുകൊണ്ട് ഇത് കൊടുക്കുന്നില്ല? കാരണം നമ്മുടെ കേരള ഗവൺമെൻറ് ഇപ്പോഴത്തെ കണ്ടീഷൻ അറിയാമല്ലോ. പിന്നെ അത് നമുക്ക് ട്രഷറി എല്ലാം തുറന്നിട്ട് അടയ്ക്കേണ്ട കാര്യമില്ല നമുക്കിവിടെ ട്രഷറി. കാരണം ട്രഷറിലൊന്നും ഒന്നുമില്ല.
ഇപ്പം പിന്നെ ഞാനിപ്പോൾ രാഷ്ട്രീയത്തിലേക്കൊന്നും പോകുന്നില്ല. രാഷ്ട്രീയം അല്ലെങ്കിൽ റിയാലിറ്റിയാണ്. ഇപ്പം നമ്മുടെ ഗവൺമെൻറ് ഞാൻ കുറ്റം പറയുന്നില്ല. ഗവൺമെൻറ് ചെയ്യാവുന്നതെല്ലാം ചെയ്തെന്നാണ് അവരുടെ അവകാശം. ഒന്നും കിട്ടുന്നില്ലെന്നാണ് പൊതുജനത്തിൻ്റെ അവകാശം. അത് രണ്ടും രണ്ടഭിപ്രായമാണ്. പക്ഷേ ഫലത്തിലെല്ലാം പ്രയോജനം വരുന്നില്ല. ഇപ്പോൾ ഇന്നലെ തന്നെ എൻ്റെ ഒരു പിന്നെ അടുത്തൊരു ഡോക്ടറുടെ മകൻ്റെ കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഡോക്ടർ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കാര്യം ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല, പഠിത്തമെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വീണ്ടും ചിലവാക്കി നിങ്ങൾ അവൻ്റെ ഹൗസ് സർജൻസിയെ കൂടെ ചെയ്യിക്കുക. അത് കഴിഞ്ഞിട്ട് മെഡിക്കൽ രജിസ്ട്രേഷൻ കിട്ടും, പിന്നെ ഡോക്ടറായിട്ടുള്ള പ്രാക്ടീസ് ചെയ്യാം. പക്ഷേ പല രാജ്യങ്ങളിലും നിയമങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ കേരളത്തിൽ വേറെ പിന്നെ പ്രാക്ടീസ് ചെയ്യാൻ പിന്നെ ഗവൺമെൻറ് സർവീസ് കിട്ടണം, കേരളത്തിൽ രജിസ്ട്രേഷൻ തന്നെ വേണമെന്ന് അവർ നിയമം വെച്ചിട്ടുണ്ട്. പക്ഷേ മറ്റൊരു സ്റ്റേറ്റിൻ്റെ നമുക്കിവിടെ ഇപ്പോൾ ഇന്ത്യയിൽ എവിടെയെങ്കിലും രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഈ സ്റ്റുഡൻസിൻ്റെ വേറൊരു അറിവിനേക്കായിട്ട് നിങ്ങൾ ഏറ്റവും നല്ലത് ഇപ്പോൾ ജർമ്മൻ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഫ്രഞ്ച് യൂണിവേഴ്സിറ്റി അവിടെ പഠിച്ചു കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന നിയമങ്ങളൊന്നും അവരെ ബാധിപ്പിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ്? അപ്പോൾ ഒരു ചിറ്റമ്മ നയമാണ് അവർ വയ്ക്കുന്നത്. ഇപ്പോൾ റഷ്യയിലോ പിന്നെ റഷ്യയുടെ പണ്ട് പിന്നെ പല രാജ്യങ്ങളായിട്ട് വേർപെട്ട് രാജ്യങ്ങളിലോ ഉള്ളതിനേക്കായി ഒരു ഇതാണ് പിന്നെ അമേരിക്ക ഇത് യൂറോപ്പിലെ രാജ്യങ്ങൾ കൊടുക്കുന്നത്. ഇപ്പോൾ ജർമ്മനിലാണെങ്കിൽ ഇതൊന്നും ബാധകമല്ല, ഡയറക്റ്റായിട്ട് ഇതൊന്നുമില്ല കൊടുക്കും. പിന്നെ അമേരിക്ക നമ്മൾ കംപ്ലീറ്റ് പിന്നെ കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. കാരണം അവിടുത്തെ വേറൊരു രീതിയാണ്. ഇപ്പോൾ പിന്നെ അമേരിക്കയിലെ സ്റ്റുഡൻസ് തന്നെ ഇവിടെ വന്ന് പഠിച്ചിട്ട് പിന്നെ അവിടെ പോയിട്ട് എന്ത് ബുദ്ധിമുട്ടെന്നറിയോ? അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ പിന്നെ ഈ മെഡിക്കൽ എക്സാമിനേഷൻ പാസ്സാവണം. ഇവിടെ നമ്മൾ ബാച്ചിലേഴ്സ് ഡിഗ്രി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് 2-3 വർഷം കഴിയുമ്പോഴത്തേക്കാണ് അവർക്കവിടെ ഈ എക്സാമിനേഷനെല്ലാം പാസ്സായി കഴിഞ്ഞാൽ കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഞാൻ ഇതിന് പ്രയോജനം കിട്ടണ്ടേ? അപ്പോൾ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ how to avoid bypass surgery, angioplasty and angiogram എന്ന് പറഞ്ഞാൽ ബൈപ്പാസ് സർജറി ഒഴിവാക്കുന്നത് എങ്ങനെയാണ്, ആൻജിയോഗ്രാം ഇടാ എങ്ങനെയാണ്, ഹാർട്ട് പേഷ്യൻറ്റിന് മാക്സിമം ഹെൽപ്പാണ് ഞാൻ കൊടുക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ ഒരു 10ലൊന്നോ അല്ലെങ്കിൽ 5ലൊന്നോ ഒരു പകുതി, അത് ഡിപ്പെൻസാണ്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസായിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആ ബാക്കി കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് പ്രയോജനം വരുന്ന കാര്യങ്ങൾ ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞു തരുന്നതാണ്.